നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നഗരവികസനം പൂർത്തീകരിക്കാൻ വൈകുന്നു. രണ്ട് കെട്ടിട ഉടമകൾ കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയതാണ് തിരിച്ചടിയായത്. നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്റ്റേ നീക്കുവാനുള്ള നടപടി വൈകുന്നതിൽ എം എൽ എക്കും നഗരസഭയ്ക്കും പൊതുമരാമത്ത് വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനം.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് നടന്ന സർവകക്ഷി യോഗത്തിലാണ് വിമർശനം. പ്രവൃത്തി തുടങ്ങി ആറുമാസം പിന്നിട്ടിട്ടും നഗരവികസനം എങ്ങുമെത്താത്തത് നിലമ്പൂർ ടൗണിലെ ആശ്രയിച്ച് കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ കാര്യമായി ബാധിച്ചതായി വ്യാപാരി സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ ഉന്നയിച്ചു. നിലവിൽ കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയ രണ്ട് കെട്ടിട ഉടമകളുടെ എതിർപ്പ് പരിഹരിക്കാമെന്ന് എം എൽ എ നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്നും വിമർശനമുയർന്നു. കെട്ടിട ഉടമകൾ സ്റ്റേ വാങ്ങിയിട്ടും നീക്കം ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പോ നഗരസഭയോ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയില്ലെന്നും ചിലർ ആരോപിച്ചു. സ്റ്റേയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്ക് നഗരസഭയുടെ വക്കീലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് നഗരസഭാ പ്രതിനിധികൾ മറുപടി നൽകി. നിലവിൽ വിട്ടുകിട്ടിയ ഭാഗത്തെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും ഭൂമി വിട്ടു നൽകാത്ത രണ്ട് കെട്ടിട ഉടമകളുമായി തുടർ ചർച്ച നടത്തി ഭൂമി ലഭ്യമാക്കാൻ ശ്രമം തുടരുമെന്നും ചിലർ ആവശ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷൻ, വനം വകുപ്പ്, പോസ്റ്റ് ഓഫീസ് എന്നീ സർക്കാർ സ്ഥാപനങ്ങളോട് ചേർന്ന് ഭൂമി വിട്ടുകിട്ടാൻ നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും നടപടി ആരംഭിച്ചതായും അധികൃതർ പറഞ്ഞു. നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാംതോപ്പിൽ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ വിനോദ് പി മേനോൻ, യു നരേന്ദ്രൻ, കെട്ടിട ഉടമകളുടെ പ്രതിനിധി ഷെഫീഖ്, നഗരസഭാ കൌൺസിലർ റഹ്മത്തുള്ള, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Haridasan, M A Vittajan, M Mujeeb Rahman, George Thomas, Abdu T Poolakkal, Nilambur വികസന സമിതി പ്രസിഡന്റ് അഹമ്മദ് കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.